എല്ലാവരും നമസ്കാരം. എൻ്റെ മലയാളത്തിലെ ഫസ്റ്റ് മൂവിയാണ് നായികയായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഷൂട്ട് 28 സ്റ്റാർട്ട് ചെയ്യുവാണ്.
ഇത് ഒരുപാട് വൈഡായിട്ട് കിടക്കാനുള്ള സാരി.
എന്താ സാരിയോ?
ആ, കുറച്ച് ചേഞ്ച് പോസ് ചേഞ്ച് ചെയ്ത് അങ്ങനെ പിടിച്ച് ഹെയറിലേക്ക് പിടിച്ചത് രണ്ടേ രണ്ട് ഹെയറിലേക്ക് പിടിച്ചത്. ഇപ്പൊ ചെയ്ത് പിടിച്ചത് കാൻഡിഡായിട്ട് ചെയ്തു. അവിടെ ഇരുന്ന് ജസ്റ്റ് ഇവിടെ കൂടി നിൽക്കാമോ?
ഇപ്പോൾ കോളേജിലാണ്, ഞാനിപ്പോൾ കോളേജിൽ പോവാ.
എന്നാ അവിടെ നിന്ന് എഴുതിട്ട്.
അതെ, കുറച്ച് ക്ലോസ് ആക്കി. അല്ലാണ്ട് നിന്ന് ജസ്റ്റ് ഇപ്പുറത്ത് നിന്നിട്ടേ അവിടെ നിന്ന് ഒന്ന് നടന്നിട്ട് ജസ്റ്റ് അവിടെ സ്റ്റോപ്പ് ആവും. ബാക്കിൽ നിന്ന് നടന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ, അവിടെ നിന്ന് ഇങ്ങനെ.
ക്ലാക്ലാക്ലീക്ലീനസ്രറിയതിരിഞ്ഞ് നോക്കിയ സിനിമയുടെ പൂജയായിരുന്നു. ഷൂട്ട് 28-ാം തീയതി തുടങ്ങും. സോ ഇപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
ട്രിനിറ്റി സിനിമയാണോ ഗൗതം?
ഞാൻ ചെല്ലട്ടെ.
പ്രൊഡക്ഷൻ പറഞ്ഞു തുടങ്ങി ആരംഭിച്ചേക്കാം.
എൻ്റെ നാട് കോട്ടയത്താണ്. ഞാൻ സിനിമയുടെ ഓഡിഷനുമായി വന്നതാണ്. ഞാൻ നല്ല നല്ല പുതുമുഖങ്ങളാണ് എല്ലാവരും തന്നെ. പക്ഷേ നല്ലൊരു സ്റ്റോറി ലൈനാണ്. സോ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. സിനിമ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ഇപ്പം തേവര സേക്രഡ് കോളേജിൽ second year BA mass communication journalism പഠിക്കുകയാണ്. സോ ഇന്ന് ക്ലാക്ലാക്ലീക്ലീനസ്രറിയതിരിഞ്ഞ് നോക്കിയ സിനിമയുടെ പൂജയായിരുന്നു. ഷൂട്ട് 28-ാം തീയതി തുടങ്ങും. എല്ലാവരുടെയും പ്രാർത്ഥന സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. Thank you. ഇപ്പം ഇന്ന് ക്ലാക്ലാക്ലീക്ലീനസ്രറിയതിരിഞ്ഞ് നോക്കിയ സിനിമയുടെ പൂജ പരിപാടിയായിരുന്നു. സോ ഞാൻ ഈ സിനിമയിൽ ഓഡിഷനുമായി വന്നതാണ്. എൻ്റെ നാട് കോട്ടയത്താണ്. ഇപ്പം തേവര സേക്രഡ് കോളേജിൽ second year BA mass communication journalism പഠിക്കുകയാണ്. സോ സിനിമയുടെ ഷൂട്ടിംഗ് 28-ാം തീയതി തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം.
എങ്ങനെയാണ്
എൻ്റെ പേര് trinity eliza Prakash.
പറഞ്ഞോ, ഈ മൂവിയെ കുറിച്ച് പറഞ്ഞാൽ മതി. മൂവിയെ കുറിച്ച്, മൂവിയുടെ പേര്.
കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. റിസപ്ഷൻ ഉണ്ടല്ലോ ഇനി. കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഗുരുവായൂർ പോകാൻ പറ്റില്ല.
ഗുരുവായൂർ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഗുരുവായൂർ പോയില്ല. മോനാണോ?
ഈ എന്താ പറയുക, ലൈഫ് മാജിക് പറഞ്ഞാൽ ചാവറ കൾച്ചറൽ സെന്ററിന്റെ.
ഹായ്.
ആണോ? ആ.
ആ,
ഉം.